ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇടിയപ്പമൊക്കെ തിന്ന് മടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നത് ഒരു വെറൈറ്റിയിൽ എടുക്കാൻ പോവാണ്. വീശപ്പമായിട്ട് എടുക്കാനാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനുവേണ്ടി ഇടിയപ്പത്തിന് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ വറുത്ത അരിപ്പൊടി എടുത്ത് വെള്ളം വെട്ടി തിളച്ചിട്ട് അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ബോളായിട്ടിങ്ങനെ നീളത്തിൽ എടുത്ത് വെക്കും. അപ്പം സേവനാഴിയിലോട്ട് എടുത്ത് വെക്കാൻ എളുപ്പമാണ്. തന്നെയല്ല മാവിൻ്റെ മയം പോകത്തുമില്ല. അപ്പം ഇനി നമുക്ക് ഇഡലിക്കുട്ടത്തിലോട്ട് വെള്ളം തിളപ്പിക്കാം. എന്നിട്ട് പീച്ചി ഒഴിക്കാം. തട്ട് കമത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇല വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഇല നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മടക്കി വെക്കുക. ഇനി തേങ്ങ വേണ്ടുന്നവർക്ക് ഇടാം, തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ നല്ലപോലെ നെയ്യ് ചേർത്താണ് മാവ് കുഴയ്ക്കുന്നത്. പിന്നെ തേങ്ങ ഇഷ്ടമില്ലാത്തവരുണ്ട്, ഇഷ്ടമുള്ളവരിടുക. സേവനാഴിയിൽ നമ്മൾ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പീച്ചെടുക്കാം. അപ്പം നമ്മൾ വീശി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പുറത്തൂടെ നമ്മൾ ഇച്ചിരി തേങ്ങ വിതറുകയാണ്. ഇനി അടുത്ത തട്ട് നമ്മൾ ഇതുപോലെ തന്നെ കമഴ്ത്തിയാണ് വെക്കുന്നത്. അപ്പം അതിലും നമ്മൾ ഇല വെക്കുകയാണ്. ഇല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം എടുത്തിടാൻ ഒക്കുന്ന ഒരു ഇതാണ്. നമ്മളൊരു 2-3 ഇടിയപ്പം തിന്നുന്നതിന് പകരം ഒരു വീശപ്പം കഴിച്ചാൽ മതി. അപ്പം നമ്മൾ രണ്ടാമത്തെ തട്ടും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തൂടെ നമ്മളൊരു ശകലം തേങ്ങ ചെതറുകയാണ്. തേങ്ങ ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് തേങ്ങ ചേർക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിക്കാം. അപ്പം വളരെ പെട്ടെന്ന് തന്നെ വീശപ്പം ആക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി ആവും. ഇനി ബാക്കിയുള്ളതോടെ നമുക്കിതുപോലെ ഇലയിൽ പീച്ചി വെക്കാം. ആദ്യത്തേത് വാങ്ങുമ്പോൾ നമുക്കിതെടുത്തങ്ങ് വെച്ചാൽ മതി ഇലയിലാവുമ്പോൾ.
നമ്മുടെ വീശപ്പമൊക്കെ നന്നായിട്ട് ആവി വന്നു. വെന്ത മാവായതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം വെക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിത് കൈ കൊള്ളാതെ വേണം എടുത്ത് വെക്കാൻ. കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ വെക്കാം. നമ്മളിതിന്റെ കൂടെ ഒരു മുട്ടക്കറി കൂടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നത്തെ പ്രാതൽ വീശപ്പവും മുട്ടക്കറി കണ്ടു നോക്കാം. നമ്മുടെ മുട്ടക്കറി എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇതും കൂട്ടി നമുക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. കണ്ടില്ലേ വീശപ്പം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടാണ് നമ്മുടെ പ്രചോദനം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.